ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നിങ്ങളിലെത്താൻ ഈ ചാനൽ ഇന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം. അതോടൊപ്പം ബെല്ലൈക്കൺ പ്രസ് ചെയ്യാൻ മറക്കല്ലേ.
FILM MEDIA EFFECT എന്ന ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഇവിടെ അവതരിപ്പിക്കുന്നത് മേജർ രവിയും മെഗാസ്റ്റാർ മമ്മൂട്ടിയും തമ്മിലുണ്ടായ ചെറിയൊരു വാക്കുതർക്കത്തെക്കുറിച്ചാണ്, അല്ലെങ്കിൽ ചെറിയൊരു പ്രശ്നത്തെക്കുറിച്ചാണ്. മേജർ രവി സംവിധാനം ചെയ്ത് മമ്മൂട്ടി നായകനായ ഏക സിനിമയായിരുന്നു മിഷൻ 90 ഡേയ്സ് എന്നത്. രാജീവ് ഗാന്ധി വധവുമായി അന്വേഷണത്തെക്കുറിച്ചുള്ള ചിത്രമായിരുന്നു അത്. 2007-ലാണ് ഈ ചിത്രം റിലീസാകുന്നത്. ബോക്സ് ഓഫീസിൽ വലിയ തരംഗങ്ങളൊന്നും അന്ന് ഈ ചിത്രത്തിന് ഉണ്ടാക്കാൻ സാധിച്ചില്ല. എങ്കിലും നിർമ്മാതാവിനെ കേടില്ലാത്ത രീതിയിൽ സിനിമ മുന്നോട്ട് പോയി എന്ന് തന്നെയാണ് പറയാൻ സാധിക്കുന്നത്. അങ്ങനെ തന്നെയാണ് റിപ്പോർട്ടുകൾ വന്നിട്ടുള്ളത്. ആ സിനിമയുടെ നിർമ്മാതാവ് ശശി അയ്യഞ്ചിറയാണ്. ആ സിനിമയിൽ മമ്മൂട്ടിയും മേജർ രവിയും തമ്മിൽ ചെറിയൊരു ഇഷ്യൂ ഉണ്ടായി, ചെറിയൊരു വാക്കുതർക്കം. അതാണ് ഞാനിവിടെ അവതരിപ്പിക്കുന്നത്. ചെറിയൊരു വാക്കുതർക്കം മാത്രമാണ്. അത് നിർമ്മാതാവ് രമ്യമായി എങ്ങനെ പരിഹരിച്ചു എന്നതും കൂടി ഇതിൽ നോക്കിക്കാണേണ്ടതാണ്. നിർമ്മാതാവായ ശശി അയ്യഞ്ചിറ പറയുകയുണ്ടായി, അദ്ദേഹം കണ്ടതിൽ വെച്ച് ഏറ്റവും നല്ല ക്ലിയറായിട്ടുള്ള നടനാണ് മമ്മൂട്ടിയെന്ന്. അതിന് അദ്ദേഹം പറയുന്ന കാരണങ്ങളുണ്ട്. കൃത്യമായി ലൊക്കേഷനിലെത്തും, എത്താൻ പറയുന്ന ടൈമിന് മുൻപായി തന്നെ എത്തുന്ന പ്രകൃതമാണ് മമ്മൂക്കയ്ക്ക് ഉള്ളത്. പിന്നെ എങ്ങോട്ടെങ്കിലും പോകണമെന്നുണ്ടെങ്കിൽ അത് കൃത്യമായി അറിയിച്ചിട്ട് തന്നെ പോകും എന്നത് അദ്ദേഹത്തിൻ്റെ ഒരു സ്വഭാവ സവിശേഷതയാണ്. അതുകൊണ്ട് തന്നെ നിർമ്മാതാവ് അങ്ങനെ പറയുകയും ചെയ്തു. മമ്മൂട്ടിയുടെ പ്രകൃതം അല്ലെങ്കിൽ സ്വഭാവം അങ്ങനെ തന്നെയാണ്. അത് അദ്ദേഹത്തിൻ്റെ ഒരു ക്വാളിറ്റി ആണെന്ന് എല്ലാവർക്കും അറിയാവുന്ന വസ്തുതയാണല്ലോ. ആ സിനിമയിൽ മമ്മൂട്ടിയും മേജർ രവിയും തമ്മിൽ ഒരു വാക്ക് തർക്കവും വഴക്കുമുണ്ടായി. ഒരു ദിവസം നിർമ്മാതാവും അക്കൗണ്ടന്റും കണക്ക് നോക്കി ഇരിക്കുന്ന സമയം, അപ്പോഴേക്കും മമ്മൂട്ടിയും മേജർ രവിയും തമ്മിലുള്ള വഴക്കിൻ്റെ പ്രശ്നം നിർമ്മാതാവ് അറിയുന്നു. എന്താണെന്നറിയാൻ അങ്ങോട്ട് ചെല്ലുന്നു. അങ്ങോട്ട് ചെന്ന പാടെ മമ്മൂക്ക നിർമ്മാതാവിനോട് പറയുന്നു, താങ്കളുടെ സിനിമയിൽ ഇനി ഞാൻ അഭിനയിക്കില്ല എന്ന്. ഇത് കേട്ടതും മേജർ രവിയും പറഞ്ഞു, ഈ സിനിമ ഞാൻ സംവിധാനം ചെയ്യാൻ പോകുന്നില്ല എന്ന്.
അപ്പോൾ നിർമ്മാതാവ്, വേണ്ട, താങ്കൾ സംവിധാനം ചെയ്യണ്ട, എന്താണ് ചെയ്യുക എന്നത് എനിക്കറിയാം, എന്താണെന്ന് വെച്ചാൽ ഞാൻ ചെയ്തു കൊള്ളാം എന്ന് നിർമ്മാതാവ് പറയുകയുണ്ടായി. ഇത് കേട്ടപ്പോൾ മേജർ രവി ചോദിച്ചു, ഞാൻ സംവിധാനം ചെയ്തില്ല എങ്കിൽ, അല്ലെങ്കിൽ മേജർ രവി സംവിധാനം ചെയ്തില്ലെങ്കിൽ പിന്നെ ഈ സിനിമ എന്താണ് നിങ്ങൾ ചെയ്യാൻ പോകുന്നത്? അത് ഞാനല്ലേ നിർമ്മാതാവ്, ഞാനല്ലേ തീരുമാനിക്കേണ്ടത്, ഞാൻ എന്താണെന്ന് വെച്ചാൽ ചെയ്തു കൊള്ളാം എന്നായി നിർമ്മാതാവിൻ്റെ പക്ഷം. അത് അങ്ങനെ പോകുമ്പോഴും നിർമ്മാതാവിനൊരു ചിന്തയുണ്ട്, ഇവരെ ഇങ്ങനെ വഴക്കടിച്ച് വിട്ടാൽ ശരിയാകത്തില്ല, ഈ പ്രശ്നമൊന്ന് രമ്യമായി പരിഹരിക്കണം എന്നുള്ളത് നിർമ്മാതാവിൻ്റെ ആവശ്യമാണ്. കാരണം ഈ സിനിമ ഏകദേശം ഷൂട്ടിംഗ് തീരാൻ ഒരാഴ്ച നിൽക്കുമ്പോഴാണ് ഇങ്ങനെ പ്രശ്നമുണ്ടാകുന്നത്. അപ്പോൾ ഇത് തീർക്കുക എന്നത് അദ്ദേഹത്തിൻ്റെ ആവശ്യം കൂടെയാണ്. എങ്കിലും അദ്ദേഹം പറഞ്ഞ ആ രീതിയാണ് ഇതിലെ സവിശേഷമായി പറയാനുള്ളത്. അത് ഒരു പ്രത്യേകത തന്നെയാണ് അദ്ദേഹം ഹാൻഡിൽ ചെയ്ത ആ രീതി. ഈ പ്രശ്നങ്ങൾ നടക്കുന്ന സമയത്ത് ഷൂട്ടിംഗ് കാണാനായി അവിടെ ഒത്തിരി ആൾക്കാർ തടിച്ചുകൂടിയിട്ടുണ്ടായിരുന്നു. അവരുടെ ഇടയിൽ വെച്ചാണ് ഈ പ്രശ്നങ്ങളെല്ലാം നടക്കുന്നത് തന്നെയും. എന്തായാലും ഈ പ്രശ്നങ്ങൾ സോൾവ് ചെയ്യണം എന്നുള്ള അർത്ഥത്തിൽ നിർമ്മാതാവ് മമ്മൂട്ടിയുടെ കൈയും പിടിച്ച് ഒരു റൂമിനുള്ളിലേക്ക് കയറി. സംവിധായകൻ മേജർ രവിയോടും അകത്ത് വരാൻ പറഞ്ഞു. മൂന്ന് പേരും അകത്ത് കയറിയതിനു ശേഷം നിർമ്മാതാവ് വാതിൽ കുറ്റിയിട്ടു. ഒരു കുറച്ച് സമയം കഴിഞ്ഞ് മൂന്ന് പേരും ഇവിടെ ഒന്നും നടന്നിട്ടില്ല എന്നുള്ള അർത്ഥത്തിൽ ചിരിച്ചുകൊണ്ട് സമാധാനമായി പുറത്തേക്കിറങ്ങി വന്നു. അപ്പോൾ ഒരു ചോദ്യമുണ്ട്, ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടും ഇപ്പോൾ എന്താണ് സംഭവിച്ചത്, ആ റൂമിനുള്ളിൽ കയറിയിട്ട് എന്താണ് സംഭവിച്ചത് എന്നുള്ളത് വലിയൊരു ചോദ്യം തന്നെയാണ്. അതാണ് നിർമ്മാതാവിൻ്റെ അപ്പോഴുണ്ടായ കഴിവ്. അത് തന്നെയാണ്, ആ രീതിയിൽ തന്നെയാണ് നിർമ്മാതാവ് അവിടെ ഹാൻഡിൽ ചെയ്തതും. മമ്മൂട്ടിക്കൊരു പ്രശ്നമുണ്ട്, പ്രശ്നമല്ല, ഒരു സ്വഭാവം. ചിലപ്പോഴൊക്കെ ദേഷ്യപ്പെടും. ആ ദേഷ്യപ്പെടുമ്പോൾ അതിനെ ഒരു തമാശ രൂപേണ കാണുക എന്നുള്ളത് നിർമ്മാതാവിൻ്റെ ശീലമായിരുന്നു. ഈ കാര്യത്തെയും അങ്ങനെ കണ്ട് റൂമിനകത്ത് കയറി ആ രീതിയിൽ ഈ കാര്യത്തെ ഒന്ന് ഹാൻഡിൽ ചെയ്തു. എല്ലാം പറഞ്ഞ് തമാശ രൂപേണ എല്ലാം പറഞ്ഞ് എല്ലാം ഹാൻഡിൽ ചെയ്ത് കൃത്യമായിട്ടും മൂന്ന് പേരും വാതിൽ തുറന്ന് പുറത്ത് വന്ന് ഇവിടെ ഒരു പ്രശ്നവും നടന്നിട്ടില്ല, ഈ കാര്യത്തെക്കുറിച്ച് ഒരു അറിവും അവർക്ക് ഇല്ല എന്നുള്ള അർത്ഥത്തിൽ പിന്നെ ഷൂട്ടിംഗ് നടന്നു. ഇങ്ങനെ ചെയ്തില്ലായിരുന്നുവെങ്കിൽ ഒരു പക്ഷേ ആ ഷൂട്ടിംഗ് അന്ന് തന്നെ അവിടെ നിന്നു പോയേനെ. ശകലം ഭാഗം ഒരാഴ്ചത്തെ ഷൂട്ടിംഗ് മാത്രമേ ബാലൻസ് വരത്തുള്ളൂ. എങ്കിലും പിന്നെ ഇത് രമ്യതയിൽ പരിഹരിച്ചൊക്കെ എടുക്കാൻ ഒത്തിരി ബുദ്ധിമുട്ടാകത്തില്ലേ, അത്രയും നിർമ്മാതാവിന് എന്തുമാത്രം നഷ്ടം സംഭവിച്ചേനെ അങ്ങനെ നിന്നു പോയിരുന്നെങ്കിൽ. പക്ഷേ ആ നിർമ്മാതാവിൻ്റെ ആ കഴിവും ആ ലോജിക്കും അന്ന് ആ സന്ദർഭത്തിൽ ഉപയോഗിച്ച ആ ലോജിക്കുമാണ് ആ സിനിമ പിന്നീട് മുന്നോട്ട് പോയത്. എന്തായാലും ആ സമയത്ത് നിർമ്മാതാവ് കാണിച്ച ആ രീതി തന്നെയാണ് ഇവിടെ പ്രശംസ അർഹിക്കുന്നത്.
ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നിങ്ങളിലെത്താൻ ഈ ചാനൽ ഇന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം. അതോടൊപ്പം ബെല്ലൈക്കൺ പ്രസ് ചെയ്യാൻ മറക്കല്ലേ.